അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരു നല്ല കൂട്ടുകാരൻ്റെ പ്രാധാന്യം അതിനെ സംബന്ധിച്ചാണ് ഇൻഷാ അല്ലാഹ് ഈ ദർസിൽ സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഒരു കൂട്ടുകാരൻ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വളരെ വലിയ സ്വാധീനം ചെലുത്തുന്ന ആളാണ് കൂട്ടുകാരൻ. ഒരു വേള മാതാപിതാക്കളെക്കാളും കൂടപ്പിറപ്പുകളെക്കാളും നമ്മുടെ ഇണകളേക്കാൾ പോലും നമ്മുടെ ജീവിതത്തിൽ കൂട്ടുകാർ സ്വാധീനമുണ്ടാക്കും. അതുകൊണ്ടാണ് പലരും ഉമ്മയും ഉപ്പയും പറഞ്ഞിട്ട് കേൾക്കാത്തത് ഒരു സുഹൃത്ത് പറഞ്ഞാൽ കേൾക്കും, ഭാര്യ പറഞ്ഞാൽ കേൾക്കാത്തത്, ഭർത്താവ് പറഞ്ഞാൽ കേൾക്കാത്തത് ഒരു കൂട്ടുകാരൻ പറഞ്ഞാൽ, ഒരു കൂട്ടുകാരി പറഞ്ഞാൽ കേൾക്കും. അത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനമുണ്ടാക്കുന്നവരാണ് കൂട്ടുകാർ. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടുകാരൻ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഒരു ഹദീസ് തന്നെ മതി അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ. അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അർ-റജുലു അലാ ദീനി ഖലീലിഹി, ഒരു വ്യക്തി തൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കും എന്നാണ് പറഞ്ഞത്. അലാ ദീനി ഖലീലി, കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കും ഒരു വ്യക്തി. അതുകൊണ്ട് ഫൽയൻളുർ അഹദുക്കും മൻ യുഖാലിൽ, നിങ്ങൾ കൂട്ടുകൂടുമ്പോൾ ആരുമായി കൂട്ടുകൂടുന്നു എന്നത് ശ്രദ്ധിക്കണം എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ല കൂട്ടുകാരൻ ജീവിതത്തിലെ വളരെ വലിയ അനുഗ്രഹമാണ്, നിഅമത്താണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഇന്ന മിൻ അഫ്ദലിൻ നിഅമി അലൽ ഇൻസാനി ബഅദൽ ഇസ്ലാം, ഒരാൾ മുസ്ലിമായി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ് അസ്സദീഖു സ്വാലിഹ്, നല്ല ഒരു കൂട്ടുകാരൻ. വമൻ വജദഹു, ആർക്കെങ്കിലും അങ്ങനെ ഒരു നല്ല കൂട്ടുകാരനെ കിട്ടിയാൽ ഫൽയതമസ്സക് ബിഹി, അയാളെ മുറുകെ പിടിച്ചോളം എന്നാണ്. ആ കൂട്ടുകാരനെ മുറുകെ പിടിക്കണം നിങ്ങൾ, കാരണം അത് വളരെ വലിയൊരു നിഅമത്താണ് ഒരു നല്ല കൂട്ടുകാരൻ എന്നുള്ളത്. മഹാനായ ഹസനുൽ ബസറി റഹിമഹുല്ല പറയുന്നത്, ഇന്ന സദീഖ സ്വാലിഹ ഖൈറും മിനൽ അഹ്ലി വൽ ഔലാദ്, കുടുംബത്തെക്കാളും മക്കളെക്കാളും ഖൈറാണ് ഒരു നല്ല കൂട്ടുകാരൻ.
ഏതർത്ഥത്തിൽ? ലിഅന്നഹു യുദക്കിറു ബിൽ ആഖിറ, ഒരു നല്ല കൂട്ടുകാരൻ എപ്പോഴും നിന്നെ പരലോകത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തും. വൽ അഹ്ലു യുദക്കിറൂന ബിദ്ദുനിയ, ഭാര്യയും മക്കളും ദുനിയാവിൻ്റെ കാര്യമാണ് കൂടുതൽ നിങ്ങളോട് സംസാരിക്കുക. ഞങ്ങൾക്കത് വേണം, ഇത് വേണം, അവിടെ പോവണം, ഇവിടെ പോവണം, ഇങ്ങനെ ദുനിയാവിൻ്റെ കാര്യങ്ങളായിരിക്കും കുടുംബങ്ങൾ കൂടുതൽ സംസാരിക്കുക. നിങ്ങളുടെ മക്കളും ഇണകളും അതായിരിക്കും നിങ്ങളോട് കൂടുതൽ പറയുക. എന്നാൽ ഒരു നല്ല കൂട്ടുകാരൻ നിങ്ങളെ പരലോകത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടൊരു നല്ല കൂട്ടുകാരൻ നിഅമത്താണെന്നും അവനെ മുറുകെ പിടിക്കണമെന്നും സഹാബികളടക്കമുള്ള മഹാന്മാർ പറഞ്ഞു വച്ചിരിക്കുന്നു. മാത്രമല്ല, പരലോകത്ത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുഃഖമെന്തായിരിക്കും എന്ന് സൂറത്തു ശുഅറായിലെ 100-101 അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഖിയാമത്ത് നാളിൽ ഒരാൾ പറയുകയാണ്, ഫമാ ലനാ മിൻ ഷാഫിഈൻ, ഒരു ശുപാർശകൻ ഞങ്ങൾക്കിന്നേ ദിവസം ഇല്ലാതെ പോയല്ലോ. വലാ സദീഖിൻ ഹമീം, ഒരു നല്ല കൂട്ടുകാരനില്ലാതെ പോയല്ലോ. നോക്കൂ നിങ്ങൾ, സദീഖ് എന്ന് പറഞ്ഞാൽ കൂട്ടുകാരനാണ്, ഹമീം എന്ന് പറഞ്ഞാൽ വെരി ക്ലോസ്, വളരെ അടുത്ത ഒരു കൂട്ടുകാരൻ. ഒരു നല്ല കൂട്ടുകാരൻ എനിക്കില്ലാതെ പോയി, അവനുണ്ടായിരുന്നെങ്കിൽ എനിക്കിന്ന് രക്ഷപ്പെടാമായിരുന്നു എന്നാണ് പറയുന്നത്. പരലോകത്തെ വിലാപങ്ങളിൽ ഒന്നാണത്. മാത്രമല്ല, കൂട്ടുകാരൻ ചീത്തയായാലോ അതും വളരെ വലിയൊരു ദുഃഖമാണ്. സൂറത്തുൽ ഫുർഖാനിലെ 27, 28, 29 അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വയൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി, അക്രമികൾ അന്ന് കൈകടിക്കുന്നതാണ്. എന്നിട്ട് പറയും, യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീല, പ്രവാചകന്റെ കൂടെ ഒരു വഴി സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. യാ വൈലത ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, എൻ്റെ നാശമേ, ഞാൻ ആ വ്യക്തിയെ കൂട്ടുകാരനായി സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അവനെ ഞാൻ കൂട്ടുകാരനായി സ്വീകരിച്ചതാണ് എനിക്കിത് പറ്റാൻ കാരണമെന്നാണ്. കാരണം ലഖദ് അദല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി, എനിക്ക് അറിവ് വന്നു കിട്ടിയപ്പോൾ അത് സ്വീകരിക്കുന്നതിൽ നിന്ന് ഇവനാണ് തടസ്സമായി നിന്നത്. പല ന്യായവും പറഞ്ഞ് അവൻ എന്നെ നന്മയിൽ നിന്ന് തടഞ്ഞു കളഞ്ഞു. അത്തരത്തിലുള്ളൊരു കൂട്ടുകാരൻ എനിക്കില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ്. ഈ ആയത്ത് അവതരിപ്പിക്കപ്പെടാനുണ്ടായ പശ്ചാത്തലം പോലും അധിക തഫ്സീറുകളിലും കാണുന്നത് ഉഖ്ബത്ത് ബിനു അബീ മുഈത്തും ഉമയ്യത്ത് ബിനു ഖലഫ് ഇവർ രണ്ടുപേരും കൂട്ടുകാരായിരുന്നു. എന്നാൽ അതിൽ ഒരാൾ നബിയുടെ കൂട്ടുകാരനുമായിരുന്നു. ശ്രദ്ധിക്കുക, ഉഖ്ബത്ത് ബിനു അബീ മുഈത്ത് എപ്പോഴും നബിയുടെ സദസ്സിലിരിക്കുന്ന ആളാണ്.
അങ്ങനെ നബിയുടെ സദസ്സിലിരുന്നപ്പോൾ ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ വിളിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിക്കാൻ വരില്ല, നീ ഷഹാദത്ത് കലിമ ചൊല്ലിയാലല്ലാതെ. കാരണം കൂട്ടുകാരനാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തിയിരുന്നു. തൻ്റെ കൂട്ടുകാരൻ രക്ഷപ്പെടാൻ വേണ്ടിയാണത്. നീ ഷഹാദ കലിമ ചൊല്ലിയാൽ ഞാൻ നിൻ്റെ അടുത്തുനിന്ന് ഭക്ഷണം കഴിക്കാം. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അത് നിരസിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ വിഷമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലി. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഭക്ഷണം കഴിച്ചു. ഈ കാര്യം ഉമയ്യത്ത് ബിനു ഖലഫിനോട് പറഞ്ഞപ്പോൾ ഉമയ്യത്ത് ബിനു ഖലഫും കൂട്ടുകാരനാണ്. ആ വ്യക്തി പറഞ്ഞു, വിമർശിച്ചു, നീ മതം മാറിയോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല, മുഹമ്മദിനെ പോലൊരാൾ എൻ്റെ ഭക്ഷണം നിരസിക്കുക എന്ന് പറഞ്ഞാൽ അതെനിക്കൊരു കുറച്ചിലാണ്, അതുകൊണ്ട് ഞാൻ ചൊല്ലിയതാണ്. അപ്പോൾ ഈ കൂട്ടുകാരൻ പറഞ്ഞു, നീ മുഹമ്മദിനെ കാണണം, എന്നിട്ട് നബിയുടെ മുഖത്ത് തുപ്പണം, നബിയെ ചീത്ത പറയണം എന്ന് പറഞ്ഞു. എന്നാലേ ഞാൻ നിന്നിൽ തൃപ്തിപ്പെടും, നീ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണെങ്കിൽ നീ നബിയുടെ മുഖത്തേക്ക് തുപ്പണം എന്ന് പറഞ്ഞു. ഈ വ്യക്തി ആ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി ചൊല്ലിയ ഷഹാദയെ മറന്ന് നബിയുടെ മുഖത്ത് തുപ്പുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അത് അതിൻ്റെ പ്രതികാരം എന്നുള്ള നിലക്കല്ല, ഞാനും നീയും ഇനി കണ്ടുമുട്ടുമ്പോൾ എൻ്റെ വാൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാൾ നിൻ്റെ തലയെടുക്കും. കാരണം കുഫറിൻ്റെ അങ്ങേ തലയായിരുന്നു ഒരു മഹാനായ പ്രവാചകൻ്റെ മുഖത്ത് തുപ്പുക എന്ന് പറഞ്ഞാൽ. ആ വ്യക്തി പരലോകത്ത് ഖേദിക്കുന്നതാണ്, യാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇവനെ കൂട്ടുകാരനായി സ്വീകരിച്ചത് വലിയ നഷ്ടമായി പോയി, ഇല്ലെങ്കിൽ എനിക്ക് വിജയിക്കാമായിരുന്നു എന്ന അയാളുടെ വിഷയത്തിലാണ് ഇറങ്ങിയതെന്നാണ്. അല്ലെങ്കിൽ തത്തുല്യരായ ആളുകളുടെ വിഷയത്തിൽ. അങ്ങനെ എത്രയെത്ര കൂട്ടുകാരാണ് തൻ്റെ സുഹൃത്തിനെ അബദ്ധത്തിൽ കൊണ്ടുചെന്ന് ചാടിക്കുന്നത്. നിരീശ്വരവാദത്തിലും നിർമ്മതവാദത്തിലും വൃത്തികേടുകളിലേക്കും നയിക്കുന്ന എത്രയെത്ര കൂട്ടുകാർ. കൂട്ടുകാർക്ക് വേണ്ടി മാതാപിതാക്കളെ തള്ളിപ്പറയുന്ന, ഇണകളെ തള്ളിപ്പറയുന്ന, മക്കളെ തള്ളിപ്പറയുന്ന, ആദർശത്തെ തള്ളിപ്പറയുന്ന എത്രയെത്ര ആളുകൾ. പണ്ഡിതന്മാർ പറയുകയാണ്, അബൂ താലിബ് പോലും ഫസാദായി പോയത് അബൂജഹൽ കാരണത്താലാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, എൻ്റെ പിതൃവ്യ, നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ റബ്ബിനോട് വാദിക്കാം, കലിമത്ത് തൗഹീദ് പറയൂ, എങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്ത് പോകാൻ ഞാൻ റബ്ബിനോട് ശുപാർശ പറയാം. അബൂ താലിബ് കലിമത്തു തൗഹീദ് പറയാൻ റെഡിയായി. അപ്പോഴാണ് അബൂജഹൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് അബൂജഹൽ ചോദിക്കുകയാണ്, കൈഫ തർഗബു അൻ മില്ലത്തി ആബായിക വഅജ്ദാദിക്, കാക്കക്കാരണവന്മാരുടെ മതത്തെ ഒഴിവാക്കിയിട്ട് ഈ പുതിയ മതം സ്വീകരിക്കുകയാണോ അബൂജഹൽ ചോദിച്ചുകൊണ്ടിരുന്നു എന്നാണ്. അവസാനം പറഞ്ഞു, അവരുടെ മില്ലത്ത് മതി എന്ന് പറയാണ്. ആ മരണശയ്യയിൽ പോലും അബൂജഹൽ വിട്ടില്ല എന്നാണ്. ആ അബൂജഹൽ കാരണമാണ് ഇത് ചൊല്ലാതിരുന്നത്. നോക്കൂ നിങ്ങൾ, ഫ്രണ്ട്ഷിപ്പിന് കൊടുത്ത സ്ഥാനം കൊണ്ട് നഷ്ടപ്പെട്ടത് സ്വർഗലോകമാണ്. എന്നാൽ സ്വർഗത്തിലേക്ക് നയിക്കുന്ന നല്ല കൂട്ടുകാർ, അത് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്, ഏറ്റവും വലിയ നിഅമത്താണെന്ന് തിരിച്ചറിയുക. ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ ബുർദ ഇബ്നു അബി മൂസ, അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, മസലുൽ ജലീസി സ്വാലിഹി വൽ ജലീസി സൗഇ കമസലി സാഹിബിൽ മിസ്കി വക്കീരിൽ ഹദ്ദാദി ലാ യഅദമുക മിൻ സാഹിബിൽ മിസ്കി ഇമ്മാ തശ്തരി ഔ തജിദു റീഹ വക്കീറുൽ ഹദ്ദാദി യുഹ്രിഖു ബദനക് ഔ സൗബക് ഔ തജിദു മിൻഹു റീഹൻ ഖബീസ. ഒരു നല്ല കൂട്ടുകാരൻ്റെയും ചീത്ത കൂട്ടുകാരൻ്റെയും ഉപമ. നല്ല കൂട്ടുകാരൻ മിസ്ക് അത്തർ വിൽപ്പനക്കാരനെ പോലെയാണെന്നാണ്, കസ്തൂരി വിൽപ്പനക്കാരനെ പോലെയുള്ള അത്തർ വിൽപ്പനക്കാരനെ പോലെയാണ്. ഒന്നെങ്കിൽ ആ കൂട്ടുകാരൻ നിൻ്റെ ശരീരത്തിൽ നീ വാങ്ങണ്ട, എന്നാലും അതിൽ നിന്നെടുത്ത് നിനക്ക് പുരട്ടിത്തരും. നല്ല മണമാണ്, അവൻ്റെ കൂടെ നിന്നാൽ നല്ല മണമാണ്. ഒന്നുകിൽ ശരീരത്തിൽ പുരട്ടിത്തരും, അല്ലെങ്കിൽ നിനക്കവനോട് വില കൊടുത്ത് വാങ്ങാവുന്നത് എന്താണ്? മിസ്കാണ്, നല്ല സാധനമാണ് വാങ്ങാനുള്ളത്. അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് നിന്നാൽ തന്നെ ഈ സുഗന്ധമുള്ളിടത്ത് പോയി നിന്നാൽ നല്ല സ്മെല്ലാണല്ലോ. ഖൈറ് മാത്രമേ ഉണ്ടാവൂ ഒരു നല്ല കൂട്ടുകാരൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. എന്നാൽ ഇരുമ്പിൻ്റെയും സ്വർണത്തിൻ്റെയും മറ്റുമൊക്കെ പണിയെടുക്കുന്ന ആളെ പോലെയാണ് ചീത്ത കൂട്ടുകാരൻ. നീ അവൻ്റെ അടുത്ത് പോയാൽ അതിൽ നിന്നുണ്ടാകുന്ന തീപ്പൊരികൾ, ആ ഇരുമ്പും മറ്റും ശരിയാക്കുമ്പോണ്ടാവുന്ന തീപ്പൊരികൾ നിൻ്റെ ശരീരത്തിൽ പൊള്ളലേൽപ്പിക്കാം, നിൻ്റെ വസ്ത്രത്തിൽ പൊള്ളലേൽപ്പിക്കാം. അതിനപ്പുറത്ത് അവിടെ ഒരു ദുർഗന്ധമായിരിക്കും അവിടെ ഉണ്ടാവുക എന്നാണ്. ഒരു ചീത്ത കൂട്ടുകാരനിൽ നിന്ന് എപ്പോഴും എന്തെങ്കിലും അപകടമാണ് നിനക്കുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഉലമാക്കൾ ഒരു നല്ല കൂട്ടുകാരൻ ആരാണ് എന്നതിൻ്റെ നിർവചനം പോലും ഇതിലുണ്ട്. ഇഹത്തിലും പരത്തിലും നിനക്ക് നന്മ ഉണ്ടാക്കി തരുന്നവനാരോ, തിന്മയിൽ നിന്ന് നിന്നെ തടയുന്നവനാരോ, അവനാണൊരു നല്ല കൂട്ടുകാരൻ. ഇഹത്തിലും പരത്തിലും നിനക്ക് അപകടമുണ്ടാക്കിക്കൊണ്ട് കളിച്ച് ചിരിച്ച് നിൻ്റെ കൂടെ നിന്നേക്കാം, പക്ഷേ നിന്നെ ഫസാദിലാക്കാവുന്ന എല്ലാം അവൻ ചെയ്യും. അവനൊരു ചീത്ത കൂട്ടുകാരനാണ്. അതിൻ്റെ നിർവചനം പോലും ഈ ഹദീസിൽ നിന്ന് ഉലമാക്കൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു കവി പാടിയത് അല്ലെങ്കിൽ പറഞ്ഞത്, അനിൽ മർഇ ലാ തസ്അൽ വസൽ അൻ ഖരീനിഹി. നിങ്ങൾ ഒരാളെക്കുറിച്ച് ചോദിക്കണ്ട, അവൻ്റെ കൂട്ടുകാരനെക്കുറിച്ച് ചോദിച്ചാൽ മതി. ഫകുല്ലു ഖരീനിൻ ബിൽ മുഖാറനി യഖ്തദി. കാരണം കൂട്ടുകാരൻ എന്താണോ അതുപോലെയായിരിക്കും ഇവനും. അതുകൊണ്ട് ഒരാളെക്കുറിച്ച് അറിയണമെങ്കിൽ അവൻ്റെ കൂട്ടുകാരൻ അന്വേഷിച്ചാൽ മതി. ആരാണിവൻ്റെ കൂട്ടുകാരൻ എന്ന് നോക്കിയാൽ ആ ആളുടെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റും. ഇദാ കുൻത ഫീ ഖൗമിൻ ഫസാഹിബ് ഖിയാറഹും. നീ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ നാട്ടിലെ ഏറ്റവും നല്ല ആളുകളെ തിരഞ്ഞെടുത്ത് കൂട്ടുകൂടണം. വലാ തസ്ഹബിൽ അർദ ഫതർദാ മഅർറദി. മോശക്കാരൻ്റെ കൂടെ നീ കൂട്ടുകൂടരുത്, കാരണം നീയും അവനെപ്പോലെ മോശക്കാരനായി പോകും. അതുകൊണ്ട് ഏറ്റവും നല്ലവരുമായി കൂട്ടുകൂടണം എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അവരുടെ കൂടെയായിരിക്കും പരലോകത്തും. ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരാൾ നബിയുടെ അടുക്കൽ വന്നു. അഹ്ലുൽ ബാദിയയിൽപ്പെട്ട ഒരു വാദിയിൽ താമസിക്കുന്ന ബിദൂയിനാണ് വന്നത്. ആ വ്യക്തി പറഞ്ഞിട്ട് ചോദിച്ചു, മതസ്സാഅ ഖായിമത്തുൻ, മതസ്സാഅതു ഖായിമത്തുൻ, എന്നാണ് ഖിയാമത്ത് നാൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, വൈലക് വമാ അഅദദ്ത ലഹാ, നീ അതിനുവേണ്ടി എന്താണ് ഒരുക്കിയത് എന്ന് ചിന്തിക്കുക. എന്നാണ് എന്നതല്ല പ്രശ്നം, അതിനുവേണ്ടി ഒരുങ്ങിയോ എന്നതാണ് പ്രശ്നം. ആ വ്യക്തി നൽകിയ മറുപടി ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞു, മാ അഅദദ്തു ലഹാ ഇല്ലാ അന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹ, അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള സ്നേഹം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതൊരു പ്രയോഗമാണ്. അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള എൻ്റെ സ്നേഹം, എൻ്റെ മഹബ്ബത്ത്, അത് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നക മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിച്ചത് അവരുടെ കൂടെയായിരിക്കും. അതൊരു ഷാമിലായൊരു പദമാണ്. ഇന്നക മഅമൻ അഹ്ബബ്ത, നിനക്കാരോടാണോ ഇഷ്ടം അവരുടെ കൂടെയായിരിക്കും നീ. നിനക്ക് അള്ളാഹുവിനോടും റസൂലിനോടുമാണ് ഇഷ്ടമെങ്കിൽ അതിനനുസരിച്ചുള്ളവരുടെ കൂടെ നിന്നെ കാണാം ഈ ലോകത്ത്. അവരോട് നിനക്ക് വെറുപ്പാണെങ്കിൽ അവർക്ക് വെറുപ്പുള്ളവരുടെ കൂടെ നിന്നെ കാണാം. നാം ആരുടെ കൂടെ നിൽക്കുന്നു എന്നതാണ് നമുക്കാരോടാണ് ഇഷ്ടം എന്നതിൻ്റെ അടിസ്ഥാനം. നിങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മൻഹജിൻ്റെ ആളുകളുടെ കൂടെയാണോ എങ്കിൽ നിങ്ങൾ അഹ്ലുസുന്നയെ സ്നേഹിക്കുന്ന ആളാണ്. നിങ്ങൾ ബിദ്അത്തിന്റെ ആളെ കൂടെയാണോ എങ്കിൽ നിങ്ങൾ ബിദ്അത്തിനെ സ്നേഹിക്കുന്ന ആളാണ്. അത് വളരെ ലളിതമായ തത്വമാണ്, മനുഷ്യൻ അംഗീകരിക്കുന്ന കാര്യമാണ്. ഇന്നക മഅമൻ അഹ്ബബ്ത. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം ഇത്രയധികം ഞങ്ങൾക്ക് സന്തോഷം നൽകിയ മറ്റൊരു വാർത്തയില്ല. കാരണം അവരൊക്കെ ഒരു മനസ്സിലൊരു ദുഃഖം കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. എന്താണ് ആ ദുഃഖം? ജീവനേക്കാൾ അള്ളാഹുവിൻ്റെ റസൂലിനെയാണ് അവർക്കിഷ്ടം. പക്ഷേ പരലോകത്ത് റസൂലാകട്ടെ മഖാമുൻ മഹ്മൂദിൽ ഏറ്റവും വലിയ സ്ഥാനത്ത് ഈ ഫ്രണ്ട്ഷിപ്പ് മരണത്തോടുകൂടി നിന്നു പോകുമോ എന്നുള്ള പേടിയായിരുന്നു. പക്ഷേ സഹാബത്തിന് സമാധാനമായി, അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള സ്നേഹം അവർക്കുണ്ട് എങ്കിൽ പരലോകത്ത് നബിയുടെ കൂടെ കൂടാമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സഹാബി വന്നിട്ട് പറയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ, എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, വീട്ടിലേക്ക് പോകുമ്പോഴേക്ക് നിങ്ങളെ കാണണമെന്ന് തോന്നും, എന്നിട്ട് ഞാൻ ഓടി വരികയാണ് അദ്ദേഹം നബിയെ കാണാൻ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് നിന്നെ മഹസൂനായിട്ടാണല്ലോ കാണുന്നത്? അദ്ദേഹം വളരെ ദുഃഖിതനായി കാണപ്പെട്ടു. പ്രവാചകൻ ചോദിച്ചു, എന്താണ് നിന്നെ സങ്കടപ്പെടുത്തുന്നത്? അദ്ദേഹം പറഞ്ഞു, നബിയെ, എനിക്കറിയാം നിങ്ങൾ പരലോകത്ത് വലിയ സ്ഥാനത്തായിരിക്കും, ഞങ്ങൾ സാധുക്കൾ സ്വർഗത്തിൽ വന്നാൽ തന്നെ ഞങ്ങൾ താഴെ എവിടെങ്കിലും ആയിരിക്കും, പിന്നെ എങ്ങനെയാണ് നിങ്ങളെ സ്വർഗത്തിൽ വെച്ച് കാണാൻ പറ്റുക? ഇതാണ് എൻ്റെ സങ്കടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനൊന്നും മറുപടി പറയാതെ മൗനമായിരുന്നു എന്നാണ്.
കാരണം അള്ളാഹുവിൻ്റെ റസൂൽ അത്രയും വലിയൊരു വിഷയമാണ് അവിടെ അവതരിപ്പിക്കപ്പെട്ടത്. അതിന് വ്യക്തിപരമായി പേഴ്സണലായിട്ടൊരു മറുപടി പറയാൻ അള്ളാഹുവിൻ്റെ റസൂലിന് സാധ്യമല്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് സൂറത്തുന്നിസായിലെ 69, 70 വചനങ്ങൾ അവതരിപ്പിക്കപ്പെട്ടതെന്ന് തഫ്സീറുകളിൽ കാണാം. വമൻ യുതിഇല്ലാഹ വറസൂല ഫൗലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ ദാലികൽ ഫദ്ലു മിനല്ലാഹ് വകഫാ ബില്ലാഹി അലീമാ. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നവർ നബിമാരുടെ, സിദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ, സാലികളുടെ കൂടെയായിരിക്കും. പിന്നെ ആയത്ത് അവസാനിക്കുന്ന എങ്ങനെയാണ്? വഹസുന ഉലൈക റഫീഖ, അവരെത്ര നല്ല കൂട്ടുകാരാണെന്നാണ്. ഏറ്റവും നല്ല കൂട്ടുകാർ സാലിഹീങ്ങളാണ്, സിദ്ദീഖുകളാണ്, ശുഹദാക്കളാണ്, അമ്പിയാക്കളാണ്. ദാലിക്കൽ ഫദ്ലു മിനല്ലാഹ്, അത് അള്ളാഹുവിൽ നിന്നുള്ള വമ്പിച്ച ഒരു ഫദ്ലാണ് എന്നാണ് ഇവരുടെ ഈ ഒരു സുഹബത്ത് ഉണ്ടാവുക എന്നത്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കാൻ കിടക്കുകയാണ്, വഫാത്തിൻ്റെ സമയം. അള്ളാഹുവിൻ്റെ റസൂൽ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഏതൊരു നബിയും മരിക്കുമ്പോൾ അള്ളാഹു ഒരു മലക്കിനെ പറഞ്ഞയച്ചിട്ട് ഇപ്പം മരിക്കണോ വേണ്ടതെന്ന് ചോദിക്കുന്നതാണ്. അത് വേറൊരാൾക്കില്ല, നബിമാർക്ക് മാത്രമുള്ളൊരു കറാമത്താണത്. അവരോട് ചോദിക്കും, ദുനിയാവ് വേണോ ആഖിറം വേണോ, ആയുസ്സിനെയും നീട്ടണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ഈ ചോദ്യം ചോദിച്ചു എന്നാണ്. 63 വയസ്സ്, താനിരിക്കുന്നത് ഏറ്റവും സുന്ദരിയായ, ഏറ്റവും പ്രായം കുറഞ്ഞ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മടിയിൽ തലവെച്ചാണ് കിടക്കുന്നത്. സാമ്രാജ്യങ്ങളൊക്കെ വെട്ടിപ്പിടിച്ചുകൊണ്ടേയിരിക്കുന്നു. മദീന പള്ളിയിൽ നിറച്ചും ആളുകളായി. വളരെ നല്ലൊരവസ്ഥ. കുറച്ചുകൂടി ഇതൊക്കെ ഒന്ന് കാണാന്നല്ലേ വിചാരിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്തേക്ക് നോക്കി എന്നിട്ട് പറഞ്ഞു, ഇല റഫീഖിൽ അല, ആ ഉന്നതമായ കൂട്ടുകാരടുത്തേക്കാണ് പോകേണ്ടത്. അത് തെരഞ്ഞെടുപ്പായിരുന്നു എന്നാണ്. അവിടെ ജിബ്രീൽ അല്ലെങ്കിൽ മലക്കുൽ മൗത്ത് ചോദിക്കുന്നുണ്ടെന്നാണ്, എങ്ങോട്ടാണ് പോകേണ്ടത്, ഇവിടെ നിൽക്കണോ പോകണോ? ഇല റഫീഖിൽ അല, അങ്ങോട്ട് പോയാൽ മതി എന്നാണ്. ആ കൂട്ടുകാർ വഹസുന ഉലായിക റഫീഖ, അവരെത്ര നല്ല കൂട്ടുകാരാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ആ സുഹബത്തിനെ തെരഞ്ഞെടുത്തു എന്നാണ്. ദാലിക്കൽ ഫദ്ലു മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ ഫദ്ലാണ്. അതുകൊണ്ട് ആ ഒരു കൂട്ട് നാളെ പരലോകത്തും എനിക്കൊരു കൂട്ടുകാരനില്ലല്ലോ എന്ന് പരലോകത്ത് ചോദിക്കുന്നുണ്ടെങ്കിൽ അതെത്ര വലിയ കാര്യമാണ് ഒരു നല്ല കൂട്ടുകാരൻ. അതുകൊണ്ട് അത്തരത്തിലുള്ള നല്ല സുഹബത്ത് നമുക്ക് ഉണ്ടായിരിക്കണം. ഒരു നല്ല കൂട്ടുകാരൻ്റെ അടയാളം അത് നേരത്തെ സൂറത്തുൽ ഫുർഖാനിലെ 29 പറഞ്ഞതുപോലെയാണ്. ലഖദ് അദല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി.
എനിക്ക് അള്ളാഹുവിൽ നിന്നുള്ള ദിക്ർ വന്നപ്പോൾ അവൻ എന്നെ അതിൽ നിന്ന് തെറ്റിച്ചു എന്നാണ്. അത് ചീത്ത കൂട്ടുകാരൻ്റെ അടയാളമാണെങ്കിൽ അപ്പം നേരെ ഓപ്പോസിറ്റാണ് നല്ല കൂട്ടുകാരൻ്റെ അടയാളം. എല്ലാ നന്മകളും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതാണ്. സൂറത്തുൽ അസ്റിൻ്റെ വ്യാഖ്യാനത്തിൽ പോലും ഉലമാക്കൾ പറഞ്ഞതൊരു നല്ല കൂട്ടുകാരനെ കുറിച്ചാണ്. വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഒരു നല്ല കൂട്ടുകാരൻ എപ്പോഴും ഹക്കും സബറും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. എപ്പോഴും നമുക്ക് നന്മ പറഞ്ഞു തരിക, തിന്മയിൽ നിന്ന് നമ്മെ ബ്ലോക്ക് ചെയ്യുക, ഇതാണ് ഒരു നല്ല കൂട്ടുകാരൻ്റെ അടയാളം. നിങ്ങളൊരു അബദ്ധത്തിലാണോ അയാൾ സൂചിപ്പിച്ചു തരും. നിങ്ങളോട് വല്ല നന്മയും മറന്നുപോയിട്ടുണ്ടോ ഓർമ്മപ്പെടുത്തി തരും. അതെന്തിനാണ്? ആ ഹൈറ് കിട്ടാനാണ്. എന്നാൽ കുറ്റപ്പെടുത്തുന്നവൻ, നിരന്തരം കുറ്റപ്പെടുത്തുന്നവൻ കൂട്ടുകാരനല്ല എന്ന് പറഞ്ഞാൽ ഒരു നല്ല കൂട്ടുകാരനല്ല. കാരണം നിന്റെ കുറ്റങ്ങൾ മാത്രം അവൻ പറയും. അത് നിന്നെ തിരുത്തലല്ല, നിന്റെ കുറ്റങ്ങൾ പറയലാണ്. നീ വിട്ടുപോയ നന്മകളെക്കുറിച്ച് അയാൾ ഓർമ്മപ്പെടുത്തുകയേയില്ല. അത് അയാൾ മാത്രം ചെയ്ത് തനിക്കായി നേടിയെടുക്കും. അവൻ സ്വാർത്ഥനാണ്. ഒരു നല്ല കൂട്ടുകാരൻ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖി മാ യുഹിബ്ബു ലിനഫ്സിഹി. നിങ്ങൾക്കിഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സഹോദരനും ഇഷ്ടപ്പെടണം. അതാണ് ഒരു നല്ല കൂട്ടിൻ്റെ അടയാളം. തഖ്വയിൽ അധിഷ്ഠിതമായിരിക്കും അവരുടെ ജീവിതം എന്നാണ് സൂറത്തു സുഖ്റുഫിൽ 67-68 അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അൽഖില്ലാഉ യൗമഇദിൻ ബഅദുഹും ലിബഅദിൻ അദുവ്വുൻ. ഖിയാമത്ത് നാളിൽ കൂട്ടുകാർ പരസ്പരം ശത്രുക്കളായിരിക്കും, അദുവ്വായിരിക്കും, ശത്രുക്കളായിരിക്കും എന്നാണ്. ഇവിടുത്തെ കൂട്ടുകാർ പരലോകത്തെ ശത്രുക്കളാണ്. പക്ഷേ അള്ളാഹു പറയുകയാണ്, ഇല്ലൽ മുത്തഖീൻ, തഖ്വയുള്ളവർ ഒഴികെ. ആ കൂട്ടുകാർ ഉപകാരമായിരിക്കും, അവർ ശത്രുക്കളായിരിക്കില്ല. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മാറ്റി പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ തഖ്വയില്ലാത്തവരായിരിക്കും, തഖ്വയുള്ളവർ അന്ന് മിത്രങ്ങളായിരിക്കും. എന്നിട്ട് അള്ളാഹു അവരോട് പറയുന്നതാണ്, യാ ഇബാദി, ആ കൂട്ടുകാരോട് പറയും, എൻ്റെ അടിമകളെ, ലാ ഖൗഫുൻ അലൈക്കുമുൽ യൗമ വലാ അൻതും തഹ്സനൂൻ, ഇന്ന് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ സങ്കടപ്പെടണ്ട എന്ന് അള്ളാഹു അവർക്ക് സന്തോഷ വാർത്ത നൽകും. തആവനു അലൽ ബിർരി വത്തഖ്വ, പുണ്യത്തിലും തഖ്വയിലും പരസ്പരം നിങ്ങൾ സഹകരിക്കണം എന്നാണ്. ഇതാണ് ഒരു നല്ല കൂട്ടുകാരൻ്റെ അടയാളം. അതുമായി ബന്ധപ്പെട്ട് അതിന് താഴെ അതിൻ്റെ വ്യാഖ്യാനമായി വരുന്ന എല്ലാ നന്മകളും അതിൽപ്പെടുന്നതാണ് എന്ന് മനസ്സിലാക്കണം. മാത്രമല്ല, ഒരു നല്ല കൂട്ടുകാരൻ്റെ അടയാളം തൻ്റെ സുഹൃത്തിൻ്റെ അഭിമാനത്തെ അയാൾ എപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് ശരിയായ കൂട്ടുകാരൻ. ഇബ്നു മാസിൻ പറയുകയാണ്, അൽ മുഅ്മിൻ യത്ലുബു മആദിറ ഇഖ്വാനി. ഒരു യഥാർത്ഥ വിശ്വാസി തൻ്റെ കൂട്ടുകാരനെ ഉതിറുകൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഏയ് അതങ്ങനെയായിരിക്കും, അതിങ്ങനെയായിരിക്കും. ഒരു കൂട്ടുകാരനെക്കുറിച്ച് വല്ലതും കേട്ടു അറിഞ്ഞു, എന്നാൽ അതിൻ്റെ കൂടെ കൂടിക്കൊടുക്കല്ല. പിന്നെയോ ഏയ് അത് നിങ്ങൾ മനസ്സിലാക്കിയതുപോലെയല്ല, അത് അദ്ദേഹത്തിന് ഇങ്ങനൊരു കാര്യം ഉണ്ടാവാം. അങ്ങനെ ഉതിറുകൾ അന്വേഷിക്കുന്നവനാണ് കൂട്ടുകാരൻ. എന്നാൽ വൽ മുനാഫിഖു യത്ലുബു അസറാത്തിഹിം, ഒരു മുനാഫിഖിൻ്റെ അടയാളം കൂട്ടുകാരൻ്റെ തെറ്റുകളെ ചുഴിന്നന്വേഷിച്ച് നടക്കലാണ്.
അവനിലെ അബദ്ധങ്ങൾ അറിയാൻ ആഗ്രഹിക്കലാണ്, അവൻ തെറ്റിലാണെന്നറിയാൻ ആഗ്രഹിക്കലാണ്, അതറിഞ്ഞാൽ ആഹ്ലാദിക്കലാണ്, മറ്റുള്ളവരോട് പറയലാണ്. എന്നാൽ തൻ്റെ കൂട്ടുകാരൻ്റെ, ഒരു വ്യക്തിയുടെ അഭിമാനത്തെ അവൻ്റെ അഭാവത്തിൽ സംരക്ഷിക്കുന്നവനാണ് യഥാർത്ഥ മുഅ്മിൻ. അവരെ നരകത്തിൽ നിന്ന് അള്ളാഹുവും കാക്കുമെന്ന് സ്വഹീഹായ ഹദീസ്. നിങ്ങളൊരു കൂട്ടുകാരൻ്റെ അഭിമാനം സംരക്ഷിച്ചാൽ ആ കൂട്ടുകാരൻ്റെ അഭാവത്തിൽ നിങ്ങളവനെ സംരക്ഷിച്ചാൽ തീർച്ചയായും നരകത്തിൽ നിന്ന് അള്ളാഹു നിങ്ങളെയും സംരക്ഷിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടൊപ്പം നല്ല കൂട്ടുകാരുടെ മറ്റൊരു സ്വഭാവമാണ് മാക്സിമം ഉപകാരം ചെയ്യുക. ചിലപ്പോൾ ചില കൂട്ടുകാരുടെ അടുത്ത് പൈസ ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മറ്റൊരു കൂട്ടുകാരൻ ഫക്കീറായിരിക്കും. രണ്ടാൾക്കും ഒരേപോലെ അജ്ർ നേടിയെടുക്കാവുന്ന ഒരു സംഭവമുണ്ട്. എന്താണത്? ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഇവരൊക്കെ ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ കാണാം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുഹാജിറുകൾ നബിയുടെ അടുത്ത് വന്നു. അവർ മദീനയിലേക്ക് ഹിജ്റ വന്നതാണല്ലോ. എന്നിട്ട് അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ് മാ റഅയ്നാ മിസ്ല ഖൗമിൻ ഖദിംനാ അലൈഹിം അഹ്സന ബദലൻ മിൻ കസീരിൻ വലാ അഹ്സന മുവാസാതൻ ഫീ ഖലീലിൻ ഖദ് കഫൗനൽ മഊനത വഅശ്റകൂനാ ഫിൽ മഹ്ന. നബിയുടെ അടുത്ത് വന്നിട്ട് മുഹാജിറുകൾ പറയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾ വന്നത് വല്ലാത്തൊരു സമൂഹത്തിൻ്റെ അടുത്തേക്കാണ്. അതിലുള്ള പൈസക്കാർ എത്രയാ പൈസ ചെലവഴിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടി. പൈസ ഇല്ലാത്തവരോ ഫക്കീറുകളോ അവർ മാറി നിൽക്കുന്നുണ്ടോ? ഇല്ല. ഞങ്ങളെപ്പോലുള്ള ഫക്കീറുകളെ മനസ്സിലാക്കി അവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിലും ഇങ്ങനെ ഫക്കീറുകളും അഗ്നിയാകുകളും ഒരേപോലെ ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് നബിയെ. മാത്രമല്ല, ഞങ്ങളുടെ പ്രശ്നങ്ങൾ വിഷമങ്ങൾ ഇതൊക്കെ ഞങ്ങൾക്ക് അവർ തീർത്തരികയാണ്. വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും അവർ ചെയ്തിരുന്നുണ്ട്. എന്നാലോ ഇസ്ലാം പഠിപ്പിച്ച പൊതു നന്മകളൊക്കെ ഞങ്ങൾ ചെയ്യുന്നത് പോലെ അവരും ചെയ്യുന്നു. എന്ത് ചെയ്യും? ഫഖദ് ഖശീന അൻ യദ്ഹബൂ ബിൽ അജ്രി കുല്ലിഹി, എല്ലാ പുണ്യവും അവർ കൊണ്ടുപോകുമെന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. മുഹാജിറുകൾ പറയാണ്, എല്ലാ പുണ്യവും അവർക്ക്, ഞങ്ങൾക്കൊന്നും ഉണ്ടാവൂല നബിയേ. അപ്പം അതിലൊന്നാമത്തെ പാഠം, ആ അൻസാറുകൾ എത്രമാത്രമാണ് ആ മുഹാജിറുകളെ സഹായിച്ചത്, അവരെ സ്നേഹിച്ചത്. ആത്മാർത്ഥമായ കറകളഞ്ഞ സ്നേഹമായിരുന്നു. അതാണ് നല്ല കൂട്ടുകാരുടെ അടയാളമാണത്. തൻ്റെ സുഹൃത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുക, ആത്മാർത്ഥമായ മനസ്സോടുകൂടി പരിഹരിച്ചു കൊടുക്കുക. അപ്പം തിരിച്ച് ചെയ്യാനില്ലെങ്കിൽ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, കല്ല, പ്രതിഫലം മുഴുവൻ അവർ കൊണ്ടുപോയെന്ന് വിചാരിക്കേണ്ട, നിങ്ങൾക്കുണ്ട്. എന്താ ചെയ്യേണ്ടത്? മാ അസ്നൈതും അലൈഹിം ബിഹി, നിങ്ങളവരെ പുകഴ്ത്തണം, നിങ്ങളവരെ പ്രശംസിക്കണം. ഇസ്ലാം വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നൊരു വിഷയമാണ്. ഒരാളുടെ മദ്ഹ് പറയലും അയാളുടെ മുഖത്ത് നോക്കി മദ്ഹ് പറയരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ കോണ്ടസ്റ്റും നമുക്കുപകാരം ചെയ്യുന്നവരെ പ്രശംസിക്കലും രണ്ടും രണ്ടാണ്.
പ്രശംസിക്കൽ ഇസ്ലാം ഇഷ്ടപ്പെടുന്നു. അവർ ചെയ്ത നന്മകൾ എടുത്തു പറയണം. അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻസാറുകൾ ചെയ്ത നന്മകൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്, മുഹാജിറുകൾ ചെയ്ത നന്മകൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്ത നന്മകൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ ആ നിലക്കുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ ആ സുഹൃത്തുക്കളെ സ്മരിച്ചാൽ നിങ്ങൾക്കതിൻ്റെ പ്രതിഫലമുണ്ട്. തീർന്നില്ല. വദഅഉതുമുല്ലാഹ അസ്സ വജല്ല ലഹും, ധാരാളമായി അവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നാണ്. ദുആ കൊണ്ട് മുക്കാഫത്തായി തീരുന്നതാണ്. കാരണം ഈ കൊടുത്ത ഖൈറിനെ പോലെയോ അതിനേക്കാൾ ശ്രേഷ്ഠമോ ആണ് ദുആ. സുഹൃത്തുക്കൾ തമ്മിൽ പരസ്പരം പ്രശംസിക്കലും അവർക്ക് വേണ്ടി ദുആ ചെയ്യലും, മറിച്ച് ഒരാളിൽ നിന്ന് മുഴുവൻ ഊറ്റിയെടുക്കുക, നന്ദി കാണിക്കാതിരിക്കുക ശരിയല്ല. ഭൗതിക ലാഭം വിചാരിച്ച ഒരാളെ സഹായിക്കുക ശരിയല്ല. മറിച്ച് ഈമാനിൻ്റെ തഖ്വയുടെ അടിസ്ഥാനത്തിലുള്ള ഇത്തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ് അതാണ് വേണ്ടത്. അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ ഒരു സുഹൃത്ത് നരകത്തിൽ വീണാ പോലും ഇൻഷാ അല്ലാഹ് രക്ഷപ്പെടുത്താൻ കഴിയുന്നതാണ്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഗാഫിറിലെ 18 അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മാലിൽ ളാലിമീന മിൻ ഹമീമിൻ വലാ ശഫീഇൻ യുതാ. വാലിമീങ്ങൾക്ക് ഒരു ഹമീമോ ഷഫീയോ ഉണ്ടാവില്ല എന്നാണ്. ഒരു നല്ല കൂട്ടുകാരനോ ശുപാർശ പറയാവുന്ന അനുസരിക്കപ്പെടുന്ന ഒരു ശുപാർശകനോ ഉണ്ടാവുകയില്ല എന്നാണ്. അത് ളാലിമീങ്ങൾക്കാണ്. എന്നാൽ വിശ്വാസികളായ നല്ല ആളുകൾക്കോ ഇമാം മുസ്ലിമും അതേപോലെ തന്നെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അജ്മഈൻ അവർ ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ് സിറാത്ത് പാലത്തിലൂടെ പ്രവേശനം. അവിശ്വാസികളൊക്കെ അതിൽ പ്രവേശിക്കാതെ തന്നെ നരകത്തിലേക്ക് ഓൾറെഡി പ്രവേശിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകും. പിന്നുള്ളത് മുനാഫിക്കുകളും മുസ്ലിമീങ്ങളുമാണ്. മുനാഫിക്കുകൾ സിറാത്ത് പാലത്തിൻ്റെ താഴെ എത്തുമ്പോഴേക്ക് പ്രകാശം നഷ്ടപ്പെട്ട് അവരും നരകത്തിലേക്ക് പോകും. പിന്നെ മുസ്ലിമീങ്ങളാണ് സിറാത്തിലൂടെ അപ്പുറത്തേക്ക് കടക്കുന്നത്. സിറാത്തിൻ്റെ താഴെ നരകമാണ്. ഓരോരുത്തരും ചെയ്ത നന്മക്കടിസ്ഥാനത്തിൽ കണ്ണിമ വെട്ടുന്ന സ്പീഡിൽ ഇത്തലക്ക അപ്പുറത്തെത്തുന്നവരുണ്ട്, ഇടിമിന്നലിൻ്റെ സ്പീഡിലെത്തുന്നവരുണ്ട്, ഒരു കുതിര സവാരിക്കാരൻ്റെ സ്പീഡിലെത്തുന്നവരുണ്ട്, മുട്ടിട്ട് എഴഞ്ഞു പോകുന്നവരുണ്ട്. ചില ആളുകളെ ആ സിറാത്തിലെ മുള്ളുകളും കൊളുത്തുകളും അവരെ പിടിച്ചു വലിച്ചു നരകത്തിലേക്ക് ഇടുകയും ചെയ്യും. അപ്പോൾ സിറാത്തിൻ്റെ അപ്പുറത്ത് വിശ്വാസികൾ എത്തുമ്പോൾ വൈദാ റഅഉ അന്നഹും ഖദ് നജൗ ഫീ ഇഖ്വാനിഹിം യഖൂലൂൻ. അപ്പോൾ സിറാത്തിൻ്റെ അപ്പുറത്തെത്തുമ്പോഴാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് സുഹൃത്തുക്കളെ കാണുന്നില്ല. അപ്പോൾ അവരൊരുമിച്ച് ആ സിറാത്തിലേക്ക് കയറിയത്, പക്ഷെ അപ്പുറത്തെത്തുമ്പോൾ ചിലരെ കാണുന്നില്ല. അപ്പോൾ അവർ പറയും, റബ്ബനാ, പടച്ചോനെ, അപ്പുറത്തെത്തുമ്പോഴേക്ക് പറയും, ഇഖ്വാനുനാ കാനൂ യുസല്ലൂന മഅനാ വയസൂമൂന മഅനാ വയഅമലൂന മഅനാ. ഞങ്ങളുടെ കൂടെ നമസ്കരിക്കാനുണ്ടായിട്ടുണ്ട്, നോമ്പ് നോൽക്കാനുണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ കൂടെ എല്ലാ അമലും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരിൽ അബദ്ധങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, അതിൻ്റെ പേരിൽ അവർ നരകത്തിലാണ്. ഫയഖൂലുല്ലാഹു തആല, ഉടനെ തന്നെ അള്ളാഹു പറയും, ഇദ്ഹബു, പോയിക്കോളൂ. ഫമൻ വജത്തും ഫീ ഖൽബിഹി മിസ്ഖാല ദീനാരിൻ മിൻ ഈമാനിൻ ഫഅഖ്രിജു. മിസ്ഖാൽ ദീനാർ ഈമാനുള്ളവരെ നിങ്ങൾ നരകത്തിൽ നിന്ന് കൊണ്ടുവരീന്ന് പറയും.
സുബ്ഹാനല്ലാഹ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ രക്ഷപ്പെടുത്തുന്നതാണ്. 3 തവണ അത് പറയുന്നു. അങ്ങനെ 3 ടൈംസ് അവർ ശുപാർശ പറയും. അങ്ങനെ അൽഹംദുലില്ലാ കൂടെയുള്ള വിശ്വാസികളെ മുഴുവൻ അവർക്ക് ഈ ഒരു ശുപാർശയിലൂടെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കുന്ന ഒരു നല്ല കൂട്ടുകാരൻ്റെ കൂടെ കൂടിയാൽ, അതും തൗഹീദ് വേണം. അതാണ് മിസ്ഖാലു ദർറത്ത് മിൻ ഈമാൻ എന്ന് പറഞ്ഞാൽ പിന്നെ തൗഹീദാണ്. തൗഹീദ് വേണം. തൗഹീദ് ഇല്ലാത്തവർക്ക് ലൈൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക്, അള്ളാഹു സുബ്ഹാനഹു വതആല നരകം നിഷിദ്ധമാക്കും, അമല് ബാത്തിലാക്കും. മുവഹ്ഹിദുകളുടെ കൂടെ കൂടുക, നല്ല കൂട്ടുകാരെ സ്വീകരിക്കുക. ഇൻഷാ അള്ളാഹ് ഇരു ലോകത്തും ഖൈറുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.